നമസ്കാരം, ഞാൻ DR KEERTHI SURESH. ഇന്ന് നമുക്ക് അബോർഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാം. അബോർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അബോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതിനെയാണ് നമ്മൾ അബോർഷൻ എന്ന് പറയുന്നത്. ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, അതിനെയാണ് നമ്മൾ അബോർഷൻ എന്ന് വിളിക്കുന്നത്. അതിൽ അബോർഷൻ തന്നെ രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും സ്പോണ്ടേനിയസ് അബോർഷൻ. അതായത് ഒരു കപ്പിള് പ്രഗ്നന്റ് ആവണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നു, പ്രഗ്നൻസി ആകുന്നു, പക്ഷെ അത് പ്രോഗ്രസ് ചെയ്ത് ഡെലിവറി ആവുന്നതിന് മുന്നേ തന്നെ അലസിപ്പോകുന്നു. അതിന്റെ വയബിലിറ്റി എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അത് എത്തുന്നതിന് മുന്നേ തന്നെ അലസിപ്പോകുന്നതിനാണ് സ്പോണ്ടേനിയസ് അബോർഷൻ നമ്മൾ പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ ടോപ്പിക് അതല്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അല്ലാതെ നമ്മൾ ടെർമിനേറ്റ് ചെയ്ത് കളയുന്ന പ്രഗ്നൻസീസിനെ പറ്റിയാണ്. അതിനെ നമ്മൾ Medical Termibation of Pregnancy എന്ന് പറയും, അഥവാ M T P. അപ്പം Medical Termibation of Pregnancy എന്ന് പറയുന്നത് പല രാജ്യങ്ങളിലും ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ത്യയിൽ അത് ലീഗലൈസ്ഡ് ആണ്. അപ്പോൾ M T P legalised ആക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു ലോ ഉണ്ട്. അതിന്റെ ബേസിസിലാണ് നമ്മൾ ഇന്ത്യയിൽ അബോർഷൻ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യുന്നത്. അതിനെ നമ്മൾ പറയുന്നത് M T P act അഥവാ Medical Termination of Pregnancy Act. അത് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. അതിനെ റീസെന്റ് ആയിട്ടുള്ള അമെന്റ്മെന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന അമെന്റ്മെന്റ് ആണ്. അപ്പോ എന്തിനാണ് നമ്മൾ ഈ M T P ആക്ടും ഈ ലോയിൽ ഇതിനെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇല്ലീഗൽ ആയിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒത്തിരി അബോർഷൻ പ്രൊസീജിയേഴ്സ് നടക്കുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാബ്ലറ്റ്സ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഉള്ളിൽ വെക്കുന്നു, പക്ഷെ പകുതി പോകുന്നു പുറത്തേക്ക്, പകുതി അബോർട്ടായി പോകുന്നു, പക്ഷെ ബാക്കി അകത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഈ പ്രൊസീജിയറിന്റെ സമയത്ത് തന്നെ കോംപ്ലിക്കേഷൻസ് വരുന്നു. മെയിനായിട്ട് അമിതമായിട്ടുള്ള രക്തസ്രാവം, അണുബാധ, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കോംപ്ലിക്കേഷൻസ് കണ്ടുവരുന്നുണ്ടായിരുന്നു. അത് തന്നെ ഗർഭിണികളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ വന്നേക്കാം. അങ്ങനെ ഒത്തിരി കേസുകൾ വന്നതുകൊണ്ടാണ് നിയമപ്രകാരം നമ്മുടെ അബോർഷൻ ലീഗലൈസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ആക്ട് നിലവിൽ വന്നത്, M T P act. Okay, അപ്പൊ M T P ആക്ടില് മെയിൻ ആയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് കാര്യങ്ങളാണ്. ഒന്ന്, അബോർഷനെ സംബന്ധിച്ചുള്ള who. Who എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് നിയമപരമായി അബോർഷൻ ചെയ്യാനായിട്ട് പെർമിഷൻ കൊടുത്തേക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ ആയിരിക്കണം. അതുപോലെ ഈ അബോർഷൻ പ്രൊസീജിയേഴ്സ് പരിചയ ചെയ്ത് പരിചയമുള്ളവര് നിർബന്ധമായിട്ടും ആയിരിക്കണം എന്നാണ് നിയമം അനുശാസിക്കുന്നത്. അപ്പോൾ ഐഡിയലി ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ സേവനം തന്നെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ തേടേണ്ട ആവശ്യമുണ്ട്. അതാണ് ഈ who എന്ന് പറയുന്നത്. അതിൽ തന്നെ ഗർഭ ഗർഭകാല കാലാവധി അനുസരിച്ച് നമുക്ക് ഗർഭകാലവും ബാക്കിയുള്ള കോംപ്ലിക്കേഷൻസ് അനുസരിച്ച് ഒന്നോ ഒന്നിലധികമോ ഗൈനക്കോളജിസ്റ്റുകളുടെ സേവനം ആവശ്യമായിട്ട് വന്നേക്കാം. അതാണ് ഏറ്റവും ആദ്യത്തെ പോയിന്റ് M T P ആക്ടിലെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയർ, എവിടെയാണ് നമുക്ക് ഈ അബോർഷൻ പ്രൊസീജിയേഴ്സ് ചെയ്യാൻ നിയമം അനുശാസിക്കുന്നത്, നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന എവിടെയാണ്? ഒന്നുകിൽ അതൊരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആയിരിക്കണം, ഗവൺമെന്റ് ആയിട്ട് നടത്തുന്ന ഒരു ആശുപത്രി ആയിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, ഗവൺമെന്റ് ആശുപത്രികൾക്ക് അനുവാദം കൊടുക്കുന്നുണ്ട്, ഇന്ന ഇന്ന പ്രൊസീജിയേഴ്സ് അവർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ അനുവാദം കൊടുത്തിട്ടുള്ള ആശുപത്രികളുണ്ട്. ആ പെർട്ടിക്കുലർ ആശുപത്രികൾ, അതായത് അവരുടെ ഫെസിലിറ്റി നോക്കിയിട്ടായിരിക്കും, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അതിനെ മാനേജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അതിനുള്ള ലൈസൻസ് കൊടുക്കുന്നത്. അപ്പം ആ രീതിയിലുള്ള ആശുപത്രികൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ അബോർഷൻ പ്രൊസീജിയേഴ്സ് ചെയ്യാൻ അനുവാദമുണ്ട് നിയമപരമായിട്ട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോ ചെയ്യാം എന്നുള്ളതാണ്. എപ്പോ ചെയ്യാം എന്നുള്ളത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര മാസം ഗർഭ ഗർഭിണിയായിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ നിയമപ്രകാരം ഇരുപത്തിനാല് ആഴ്ച വരെയാണ് നമുക്ക് ഗർഭം നിയമപരമായിട്ട് അലസിപ്പിക്കാനായിട്ട് പറ്റുന്നത്. അതിൽ കൂടുതലായി കഴിഞ്ഞു കഴിഞ്ഞാൽ M T P act പ്രകാരം നമുക്ക് അലസിപ്പിക്കാനായിട്ട് സാധിക്കില്ല. വേറെ അത്ര ഭയങ്കര പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ളതാണെങ്കിൽ മെഡിക്കൽ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ പെർമിഷൻ ഒക്കെ മേടിച്ചതിന് ശേഷം മാത്രമേ ഇരുപത്തിനാല് ആഴ്ചയ്ക്ക് മേലിലുള്ള ഗർഭം നമുക്ക് അലസിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ നിയമപരമായിട്ട്. അല്ലാതെ ഇരുപത്തിനാല് ആഴ്ച വരെയുള്ള പ്രഗ്നൻസി നമുക്ക് M T P act പ്രകാരം തന്നെ അബോർഷൻ ചെയ്യാനായിട്ട് നിയമം അനുശാസിക്കുന്നുണ്ട്. പിന്നെ ഒരു നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what for, അതായത് എന്തിനൊക്കെ വേണ്ടി നമുക്ക് അബോർഷൻ ചെയ്യാം, അതായത് അബോർഷൻ ചെയ്യാനായിട്ട് ഉള്ള കുറച്ച് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദറിന്റെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, അത് ഫിസിക്കൽ ആയിക്കോട്ടെ മെന്റൽ ആയിക്കോട്ടെ, എന്തെങ്കിലും അവർക്ക് അസുഖങ്ങളുണ്ട്, ഈ ഒരു പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിനെ മോശമായിട്ട് അത് ബാധിക്കും, അഡ്വേഴ്സ് ആയിട്ട് ബാധിക്കും എന്നുള്ളതെങ്കിൽ നമുക്ക് ഗർഭം അലസിപ്പിച്ച് കളയാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ട്, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കുമ്പം കുഞ്ഞിന് എന്തെങ്കിലും മാരകമായിട്ടുള്ള വൈകല്യം, അതായത് പ്രസവിച്ചു കഴിഞ്ഞാൽ പോലും സർവൈവ് ചെയ്യാൻ സാധ്യതയില്ല, ജീവിക്കാൻ സാധ്യതയില്ല, അങ്ങനെയുള്ള വൈകല്യങ്ങൾ എന്തെങ്കിലും കുഞ്ഞിനുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് ഗർഭം അലസിപ്പിച്ച് കളയാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രഗ്നൻസീസ് ഒക്കെ നമുക്ക് റേപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാവാം. അങ്ങനെയുള്ള പ്രഗ്നൻസീസ് നമുക്ക് ഇതുവഴി അലസിപ്പിച്ച് കളയാം. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചു, അതായത് ഉദാഹരണത്തിന് ഇഞ്ചക്ഷൻ എടുത്തു, പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു, അല്ലെങ്കിൽ കോപ്പർട്ടി ഇട്ടു, പക്ഷെ സ്റ്റിൽ ഗർഭിണിയാവുന്നു, അങ്ങനെയുള്ള കാര്യത്തിനാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ ഗർഭം അലസിപ്പിച്ച് കളയാം. കാരണം ഗർഭനിരോധന മാർഗങ്ങൾ നമ്മൾ ഏത് തന്നെയാണെങ്കിലും നമുക്ക് നൂറ് ശതമാനം ഗർഭമാവില്ല എന്നുള്ള ഗ്യാരണ്ടി ഒന്നിനും തരാൻ പറ്റില്ല. ഈവൻ പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയക്ക് പോലും ഒരു ചെറിയ ശതമാനം ഗർഭിണിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ചെയ്തിട്ടും ഗർഭിണിയാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗർഭം അലസിപ്പിച്ചു കൊടുക്കുന്നതിന് പ്രശ്നമില്ല. പിന്നെ നമുക്കുള്ള ഒരു ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യോ എക്കണോമിക്, അതായത് നമുക്ക് ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്കോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കോ ഈ പ്രഗ്നൻസി തുടർന്ന് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള സോഷ്യൽ അതുപോലെ തന്നെ എക്കണോമിക് ഇഷ്യൂസ് വരുമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസിലും നമുക്ക് അബോർഷൻ ചെയ്യാം. സോഷ്യൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ആദ്യത്തെ കുഞ്ഞിന് ഒരു വയസ്സേ ആയിട്ടുള്ളൂ, ഒരു കുഞ്ഞിനെയും കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പൊ സാധിക്കില്ല, അങ്ങനെയുള്ള രീതിയിൽ ഒത്തിരി കപ്പിൾസ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിലൊക്കെ നമുക്ക് അബോർഷൻ ചെയ്തു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയ മാത്രമേ ഉള്ളൂ നമ്മുടെ M T P ആക്ടിൽ. ഇത് മാത്രമല്ല, പക്ഷേ നമ്മൾ അല്ലാതെ ഒരു കപ്പിള് അല്ലെങ്കിൽ ഒരു ലേഡി നമ്മുടെ അടുത്ത് എം ടി പിക്ക് വരുന്നു, കുറച്ച് ജനറൽ കണ്ടീഷൻസും കൂടി പാലിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ കൺസെന്റ്. അതായത് ഒരു കപ്പിള് വരുമ്പോൾ അതിൽ ഈ ഗർഭിണിയായ സ്ത്രീയുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അബോർഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെയോ അല്ലെങ്കിൽ മെയിൽ പാർട്ട്ണറുടെയോ കൺസെന്റ് ആവശ്യമില്ല, പ്രൊവൈഡഡ് പതിനെട്ട് വയസ്സിന് മേളിലുള്ള ഒരു കുട്ടിയായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയോ അല്ലെങ്കിൽ എന്താണ് മെന്റലി ഇല്ലായിട്ടുള്ള കുട്ടികളോ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗാർഡിയന്റെ സമ്മതം അവിടെ നിർബന്ധമായിട്ടും ആവശ്യമുണ്ട്. ആ ഒരു കൺസെന്റ് നമുക്ക് ബേസിക് ആയിട്ട് വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒറ്റ ദിവസത്തെ ഒരു പരിപാടിയല്ല. ഒരു ദിവസം വരുന്നു, അബോർഷൻ ചെയ്യുന്നു, പോകുന്നു എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പരിപാടിയല്ല. ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം വേണ്ടി വന്നേക്കാം. അത് കഴിഞ്ഞ് ഫോളോ അപ്പും വേണ്ടി വന്നേക്കാം. നമ്മൾ ഇതുപോലെ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ചിലപ്പം സർജിക്കൽ പ്രൊസീജിയേഴ്സ് എന്തെങ്കിലും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും വരാം. അപ്പൊ ഇതിനൊക്കെ തയ്യാറായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ നമുക്ക് അബോർഷൻ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ അബോർഷന്റെ ഭാഗമായിട്ട് അമിതമായിട്ടുള്ള ബ്ലീഡിങ്, വേദന ഇതെല്ലാം വരാം. അപ്പോൾ അടുത്ത ഒരു ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉള്ള ഒരു ആൾക്ക് മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അബോർഷൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലിൽ ഒരു ആക്സസ് എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ അബോർഷൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി എന്താണ് ഈ അബോർഷന്റെ പ്രൊസീജിയർ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗർഭകാലത്തിലും ഓരോ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ അബോർഷന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഏഴാഴ്ച വരെയുള്ള ഗർഭമാണെന്ന് വിചാരിക്കുക. ഏഴാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് തൊട്ട് മുന്നത്തെ പീരീഡ്സ് എന്നാണോ തുടങ്ങിയത് അത് അത് മുതലാണ് നമ്മുടെ ഗർഭകാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഏഴാഴ്ചക്കകത്തുള്ള ഗർഭമാണെങ്കിൽ നമുക്ക് മെഡിക്കൽ മെത്തേഡ്, ഗുളികകൾ കഴിച്ചും ഉള്ളിൽ വെച്ചും ബ്ലീഡിങ് ആക്കിയിട്ട് ഒരു പരിധി വരെ നമുക്ക് വേറെ സർജിക്കൽ പ്രൊസീജിയർ ഒന്നും ഇല്ലാതെ അബോർഷൻ ആക്കാൻ സാധിക്കും. പക്ഷെ ഏഴാഴ്ചക്ക് മീതെയുള്ള ഗർഭമാണെങ്കിൽ, ഉദാഹരണത്തിന് ഏഴ് മുതൽ ഒരു പന്ത്രണ്ട് പതിനാല് ആഴ്ച വരെയുള്ള ഗർഭമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് യൂട്രസ് ക്ലീൻ ചെയ്യുന്ന സക്ഷൻ ഇവാക്യുവേഷൻ നമ്മൾ പറയും. പണ്ട് ഡി എൻ സി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ പ്രൊസീജിയർ സക്ഷൻ ഇവാക്യുവേഷൻ ആണ്. അപ്പോൾ ആ രീതിയിൽ യൂട്രസിനകത്ത് നിന്നുള്ള ബാക്കിയുള്ള പ്രോഡക്ട്സ് കൂടി നമ്മൾ സക്ഷൻ ഉപയോഗിച്ച് എടുക്കുന്ന പ്രൊസീജിയറിനെയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ വേണ്ടി വന്നേക്കാം. പതിനാലാഴ്ച മുതൽ ഇരുപത്തിനാലാഴ്ച വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള മെഡിസിൻസ് കൊടുത്താണ് നമ്മൾ യൂഷ്വലി അബോർഷൻ ചെയ്യുന്നത്. പിന്നെ ഇത് കംപ്ലീറ്റ്ലി സേഫ് ആണോ, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്ത ഒരു പ്രൊസീജിയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല. കാരണം ബാക്കിയുള്ള എന്തൊരു സർജിക്കൽ പ്രൊസീജിയറിനെയും പോലെ ഇതിനും ചില കോംപ്ലിക്കേഷൻസുകളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മെഡിസിൻ വെക്കുന്നു അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുന്നു, അപ്പം അതിന്റെ ഭാഗമായിട്ട് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാവാം, പീരിയഡ്സിന്റെ സമയത്ത് തോന്നുന്ന പോലത്തെയുള്ള ശക്തിയായിട്ടുള്ള വേദനകൾ ഉണ്ടാവാം. അതുപോലെ ഈ ബ്ലീഡിങ് അമിതമായിട്ട് പേഷ്യന്റിനെ ചിലപ്പം അഡ്മിറ്റ് ചെയ്ത് ബ്ലഡ് കയറ്റേണ്ട അവസ്ഥ, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയർ സക്ഷനാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള യൂട്രസിനുള്ള മുറിവുകൾ ഇതെല്ലാം വരാനൊരു റെയർ ചാൻസ് ഉണ്ട്. അപ്പം കംപ്ലീറ്റ്ലി കോംപ്ലിക്കേഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ അല്ല ഈ അബോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഗർഭനിരോധന മാർഗമായിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു കോൺട്രാസെപ്ഷൻ മെത്തേഡ് അല്ല ഈ അബോർഷൻ എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പം ഉടനെ പ്രഗ്നൻസി വേണ്ടാന്ന് വെക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കും തമ്മിൽ മിനിമം ഒരു രണ്ട് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വയസ്സ് ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ ഇപ്പം ഫിനാൻഷ്യലി അത്ര ഓക്കെ അല്ല, ഒരു കുഞ്ഞിനെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ ഈ അബോർഷൻ പ്രൊസീജിയറിനെക്കാട്ടിലും വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും സേഫ് ആയിട്ടും ഉള്ള ഒട്ടനവധി ഗർഭനിരോധന മാർഗങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതാണ് ഇതിനെക്കാട്ടിലൊക്കെ വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ കഴിയുന്നതും പ്രഗ്നൻസി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നില്ല, ഉടനെ ഒരു കുഞ്ഞ് വേണ്ട എന്നാണെങ്കിൽ ഗർഭനിരോധന മാർഗത്തെ തന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതാണ്. അല്ല, ഒരു തവണ അബദ്ധം പറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗർഭനിരോധന മാർഗവും നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു ചെറിയ ശതമാനം ഫെയിലിയർ റേറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വന്നു പോകുന്ന കേസിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയില് നിയമം അനുസരിച്ച് നമുക്ക് അബോർഷൻ ചെയ്തു കൊടുക്കാൻ പറ്റും. പ്രൊവൈഡഡ് ഇപ്പൊ കുറച്ചു മുന്നേ ഞാൻ പറഞ്ഞ ആ ക്രൈറ്റീരിയ ഒക്കെ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാം. പക്ഷെ ഈ പറയുന്ന പോലെ കഴിയുന്നതും ഒരു അബോർഷൻ പ്രൊസീജിയറിന് പോയി കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വിചാരിച്ച് ഗർഭനിരോധന മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും ബെറ്റർ. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വേറെ ഓപ്ഷൻ കാണില്ല, ഈ രീതിയിൽ തന്നെ പോകേണ്ടി വരും, അബോർഷൻ വേണ്ടി വരും. അപ്പൊ അങ്ങനെ ഉള്ളപ്പോൾ കഴിയുന്നതും ഈ അടുത്തുള്ള ഫ്രണ്ട് ഫ്രണ്ടിന്റെ അടുത്തോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ ഒക്കെ മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിച്ച് അതിനനുസരിച്ച് പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതുപോലെ ഓവർ the counter ആയിട്ട് മരുന്നൊക്കെ മേടിച്ച് കഴിച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചിലപ്പോൾ അലസി പോയിട്ടുണ്ടാവില്ല. ചിലപ്പം ബ്ലീഡിങ് ആകുമ്പോൾ വിചാരിക്കും കുറച്ച് പോയി എന്ന്, പക്ഷെ മുഴുവൻ പോയിട്ടുണ്ടാവില്ല, ബാക്കി അകത്തിരിപ്പുണ്ടാവും. അപ്പൊ അത് യൂട്രസിനകത്ത് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അണുബാധയും ബ്ലീഡിങ്ങും ഒക്കെ ഉണ്ടായി ജീവന് തന്നെ ഭീഷണിയാവാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുന്നതാണ് ഏറ്റവും സേഫ്. അപ്പം എം ടി പിയെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിച്ചത്. അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി.